ഞെട്ടിച്ച് BSNL പുതിയ ഓഫർ അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. കേവലം 399 രൂപയ്ക്ക് 3300 GB ഡാറ്റയാണ് ഇതിലൂടെ ലഭ്യമാകുക. ആരും പറയരുത് ഇനി സ്പീഡില്ല എന്ന്. അതെ, അതിവേഗം കുതിക്കാൻ BSNL നെറ്റുകൾ എത്തുകയാണ്. കുറഞ്ഞ ചിലവിൽ ബമ്പൻ ലോട്ടറി, കൂടുതൽ ഡാറ്റ ഇനി കിട്ടും. ഞെട്ടിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ BSNL. BSNL തങ്ങളുടെ ഫൈബർ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി ആകർഷകമായ ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുന്നു. അതെ, പുതിയ സ്പാർക്ക് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. സ്വകാര്യ കമ്പനികളുടെ കുത്തകയായ ബ്രോഡ്ബാൻഡ് വിപണിയിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ തന്നെയാണ് BSNL ലക്ഷ്യമിടുന്നത്. ഈ ബജറ്റ് പ്ലാൻ എത്തുന്നതോടെ മറ്റ് കമ്പനികൾ വിറയ്ക്കുമെന്നും ഉറപ്പാണ്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഡാറ്റയും അതിവേഗ ഇന്റർനെറ്റും ലക്ഷ്യമിട്ടാണ് പുതിയ ബ്രോഡ്ബാൻഡ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്പാർക്ക് പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്ലാനിൽ പ്രതിമാസം 3300 GB high speed ഡാറ്റയും അൺലിമിറ്റഡ് വോയിസ് കോളും 399 രൂപയ്ക്ക് ലഭിക്കുമെന്നതാണ് പ്രത്യേകത. മാത്രമല്ല, 50 Mbps വേഗതയിലാണ് ഈ പ്ലാൻ ലഭ്യമാകുക. 399 രൂപയാണ് ഈ പ്ലാനിനായി ഉപയോക്താക്കൾക്ക് പ്രതിമാസം നൽകേണ്ടി വരുന്നത്. ആദ്യത്തെ 12 മാസത്തിന് ശേഷം ഈ പ്ലാനിന്റെ നിരക്ക് 449 രൂപയായി ഉയരും. ഹൈസ്പീഡ് ഇന്റർനെറ്റിനൊപ്പം ഇന്ത്യയിലെ ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാത്ത വോയിസ് കോളും ഈ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ഇതിന്റെ ആകർഷണം. മാത്രമല്ല, ഈ പ്ലാനിൽ OTT സബ്സ്ക്രിപ്ഷനുകൾ ലഭ്യമല്ല. BSNLന്റെ ഈ ഫൈബർ പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യാൻ 18004444 എന്ന ഔദ്യോഗിക വാട്സപ്പ് നമ്പറിലേക്ക് HI എന്ന സന്ദേശം അയച്ചാൽ മാത്രം മതി. കൂടാതെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മൊബൈൽ റീചാർജ് പ്ലാനുകളിൽ ലഭിക്കുന്ന 500 MB അധിക ഡാറ്റയുടെ ഓഫർ BSNL നീട്ടിയിട്ടുമുണ്ട്. ക്രിസ്മസ് പുതുവത്സരത്തിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഈ ഓഫറുകൾ ജനുവരി 31 വരെയാണ് നിലനിൽക്കുക. മാത്രമല്ല, ഈ അധിക ഡാറ്റ ലഭിക്കുന്നതിന് ഉപയോക്താക്കൾ അധിക തുക നൽകേണ്ട ആവശ്യവുമില്ല. കാരണം സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന നിരക്കിലാണ് കൂടുതൽ ഡാറ്റയും വേഗതയും ലഭ്യമാക്കി ഉപയോക്താക്കളെ ആകർഷിക്കാൻ കൂടിയാണ് BSNL ഈ പുതിയ പ്ലാൻ ഒരുക്കിയിരിക്കുന്നത്. ഈ ഓഫർ എന്തായാലും മിസ് ചെയ്യണ്ട. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.